അച്ഛൻ മോനോട് പറയാണ്, നീ എന്തായി തീരണം, ആ മുകുളം നിന്നിലേ നിന്ന് വിടർന്നിടട്ടെ എന്നാണ്. അയാള് കമ്പ് വെട്ടിക്കൊടുത്ത് കൊടുത്ത് കൊടുത്ത് ഉണ്ടായ പൂവനങ്ങളാണ് നമ്മളെ കാണുന്നത് മുഴുവൻ എന്ന് ഈ കുട്ടി തിരിച്ചു പറയുന്നുണ്ട്. പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം പുന്നാരക്കുട്ടനെ ഞാനെടുക്കും. നമസ്കാരം. മലയാളത്തിൻ്റെ മരണമില്ലാത്ത മഹാകവി ഇടശ്ശേരി ഭൗതികദേഹം കൊണ്ട് നമ്മളെ വിട്ടുപോയിട്ട് 50-ാം വർഷമാണിത്. ഒരു കവി മരിച്ചിട്ട് 50 വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ വീണ്ടും വീണ്ടും വായിക്കുകയും അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ വീണ്ടും വീണ്ടും യാത്ര ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ കവിതയിലെ ജീവിതത്തിലെ ആന്തരിക സന്ദർഭങ്ങളിലെ എല്ലാത്തരം വസന്തങ്ങളെയും തൊട്ടനുഭവിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ആ കവി എത്ര മഹാനായിരുന്നിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇടശ്ശേരി വളരെ സാധാരണ ജീവിതം നയിക്കുകയും അസാധാരണമായ പ്രതിഭ പ്രകടിപ്പിക്കുകയും ചെയ്ത കവിയാണ്. സാധാരണ ഒരു കവി ഒരു കവിത എഴുതുമ്പോൾ ദുഃഖകരമായ അവസ്ഥകളെക്കുറിച്ച് പറയാൻ, വിഷമങ്ങളെക്കുറിച്ച് പറയാൻ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഇമേജുകളും സൗഭാഗ്യികമായ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ എപ്പോഴും പോസിറ്റീവായ ഇമേജുകളും ഉപയോഗിക്കും. എന്നാൽ ഇടശ്ശേരി ഈ രണ്ട് കാര്യങ്ങളും ഒറ്റ കവിതയിൽ ഉപയോഗിക്കും, അടുത്തടുത്ത വരികളിൽ ഉപയോഗിക്കും. അത് അപാര പ്രതിഭകൾക്കേ പറ്റൂ. പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും വന്ന കവിതയിൽ 50 കൊല്ലം കഴിഞ്ഞിട്ടും ആ സംഭവത്തിനിതേ ഭേദമുള്ളൂ, ചേച്ചിക്ക് ഒരു എള്ളിൻപൂവത്ത മൂക്കിൽ തൂങ്ങിന പൊഞ്ഞാത്തുണ്ടായിരുന്നു, അനുജന്റെ ആനനം പൗഡർ പൂശി മിന്നിത്തിളങ്ങിയിരുന്നു ഇല്ല, ഉണ്ടായിരുന്നു എന്ന പോസിറ്റീവിനെ ഇല്ല എന്ന നെഗറ്റീവുമായി ചേർത്ത് പുതിയ കവിതയുടെ ദർശനത്തിന്റെ ബൾബ് കത്തിച്ച കവിതയിലെ വൈദ്യുതാവേശമായിരുന്നു ഇടശ്ശേരി. ആണ് ഇടശ്ശേരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നാട്ടു സംസ്കൃതിയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഏറ്റവും വലിയ പുരോഗമന ദർശനവും ഇടശ്ശേരി പറഞ്ഞിട്ടുണ്ട്. അധികാരം കൊയ്യണമാദ്യം നാം, അധികാരം കൊയ്യണമാദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാര്യൻ. പൊന്നാര്യൻ കൊയ്യുന്നത് പിന്നെ ഈ കൊയ്ത് വച്ച് തിന്നാനുള്ള അധികാരവും സ്വാതന്ത്ര്യബോധവുമാണ് ആദ്യം ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞ ആളാണ് ഇടശ്ശേരി. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഗാന്ധിയാണ് അദ്ദേഹത്തെ കൊണ്ടത് പറയിക്കുന്നത് എന്നുള്ളതാണ്. ഗാന്ധി അധികാരത്തിൻ്റെ പുറകെ ആയിരുന്നില്ല എങ്കിലും കൊയ്തു വയ്ക്കുന്ന, സമ്പാദിച്ചു വയ്ക്കുന്നത് ഉണ്ണാനുള്ള അധികാരം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യബോധത്തിന്റെ അധികാരമാണ്, അല്ലാതെ വെട്ടിപ്പിടിക്കലിന്റെ അല്ല, അത് കെട്ടിപ്പിടിക്കലിന്റെ അധികാരം തന്നെയാണ് എന്ന് ഇടശ്ശേരിക്ക് അറിയാം. ഇടശ്ശേരി 1963 മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച ഒരു കവിതയുണ്ട്, നാലിതൾ പൂവ്. നാലിതൾ പൂവിൽ സത്യത്തിൽ കവി തൻ്റെ സ്വന്തം സ്വത്വത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഒരു സ്കൂളിലെ കുട്ടി ഒരു പൂവ് കൊണ്ടുപോയി കൂട്ടുകാരെ കാണിക്കുമ്പോൾ പറയുന്നുണ്ട്, എടാ ഈ പൂവ് നിന്റെ തോട്ടത്തിലുണ്ടായതാണോ? ഇത് നിനക്ക് നിന്റെ വീട്ടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ ആ പ്രായമുള്ള തോട്ടക്കാരൻ തന്നതല്ലേടാ എന്ന് ചോദിക്കുമ്പോൾ ഈ കൊച്ചുകുട്ടി പറയുന്ന മറുപടിയുണ്ട്, പണ്ടൊരു തോട്ടക്കാരനേ ഉണ്ടായിരുന്നുള്ളൂ, അയാൾ ഒരു കമ്പ് കുത്തി ഒരു ചെടി മുളപ്പിച്ചു, അയാൾ കമ്പ് വെട്ടിക്കൊടുത്ത് കൊടുത്ത് കൊടുത്ത് ഉണ്ടായ പൂവനങ്ങളാണ് നമ്മളീ കാണുന്നത് മുഴുവൻ എന്ന് ഈ കുട്ടി തിരിച്ചു പറയുന്നുണ്ട്. സത്യത്തിൽ മലയാള കവിതയുടെ ചരിത്രം ഒരു 4 വരിയിൽ ഇടശ്ശേരി എന്ന് പറയുന്ന മഹാപ്രതിഭ ഒതുക്കിയിരിക്കുകയാണ്. വാൽമീകി എന്ന് പറയുന്ന പഴയ തോട്ടക്കാരൻ രാമായണം എന്ന പ്രഥമ കൃതിയുടെ ഒരു കമ്പൊടിച്ചു വച്ചു. അതിൽ നിന്ന് പൂത്തതിനെ ആ വിത്തുകളെ, ആ കമ്പുകളെ, ആ തളിരുകളെ മാറി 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 മാറിയാണ് നമ്മൾ പലതായി കാണുന്നത്, പല ജീവിത സന്ദർഭങ്ങളായി കാണുന്നത്. മലയാള കവിതയുടെ വനികയിലെ പൂക്കൾ മുഴുവൻ ആ കൃഷിക്കാരൻ, ആ തോട്ടക്കാരൻ കൊടുത്ത കമ്പിൽ നിന്നുണ്ടായതാണ് എന്ന് പറയുന്നൊരു വലിയ ദർശനം ഇടശ്ശേരി പകർന്നു തന്നിട്ടുണ്ട്. അതുപോലെ ഇടശ്ശേരിയുടെ അധ്യക്ഷ പ്രസംഗം എന്ന് മറ്റൊരു കവിതയുണ്ട്. എങ്ങനെയാണ് ഒരു കവിത ഉണ്ടായി വരുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ എല്ലാ രക്ഷാകർത്താക്കളും മക്കളെ രക്ഷാകർത്താക്കളുടെ ഇഷ്ടത്തിനാണല്ലോ പഠിപ്പിക്കുന്നത്. മെഡിസിന് വിടുക, എഞ്ചിനീയറിങ്ങിന് വിടുക, അവിടെ വിടുക, ഇവിടെ വിടുക, അങ്ങനെയാണ്. കുട്ടിയുടെ സ്വാതന്ത്ര്യം കണക്കിലെടുക്കുന്നില്ല പലരും. എന്നാൽ ഇടശ്ശേരി 7ാം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള പാവപ്പെട്ടവനായ ഇടശ്ശേരി തൻ്റെ മനസ്സിലെ വിദ്യാഭ്യാസ ബോധത്തിൽ നിന്ന് പറഞ്ഞൊരു വാക്യമുണ്ട്. അച്ഛൻ മോനോട് പറയാണ്, നീ എന്തായി തീരണം ആ മുകുളം നിന്നിലേ നിന്ന് വിടർന്നിടട്ടെ എന്നാണ്. നീ എന്തായി തീരണമെന്ന് നീ തീരുമാനിക്കണം എന്നാണ്. ഉപനിഷത്തിലെ ശുനശേഭന്റെ ഒരു കഥയുണ്ട്. ബന്ധനസ്ഥനായപ്പെട്ട ആ കുട്ടി സ്വന്തമായി ഉണ്ടാക്കിയ മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് ബന്ധങ്ങളെ വിടുവിക്കുന്നതിനെ കുറിച്ച് ആ ദർശനത്തിലാണ് ഇടശ്ശേരി തൊട്ടിരിക്കുന്നത്. അതുപോലെ ഉദ്ധരേത് ആത്മനാത്മാനാവുന്നൊരു ദർശനം ഇന്ത്യയിലുണ്ട്. ആ ദർശനത്തിലാണ് ഇടശ്ശേരി തൊട്ടിരിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യബോധത്തെക്കുറിച്ച് ലോകം മുഴുവനുമുള്ളൊരു ദർശനമുണ്ട്. ഒരുത്തൻ തീരുമാനിക്കുന്നിടത്താണ് അവൻ്റെ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത്. നീ എന്തായി തീരണം ആ മുകുളം നിന്നിലേ നിന്ന് വിരിഞ്ഞിടട്ടെ എന്ന് പറയുമ്പോൾ നീയാണ് തീരുമാനിക്കേണ്ടത് എന്നാണ്. അത്തരമൊരു വിദ്യാഭ്യാസ ദർശനമാണ് ഉണ്ടായി വരേണ്ടത് എന്ന ഗാന്ധിയൻ ബോധമാണ് ഇടശ്ശേരിയെ കൊണ്ട് അങ്ങനെ പറയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ നമുക്കറിയാം, കാവിലെപ്പാട്ട്, പൂതപ്പാട്ടൊക്കെ ഇടശ്ശേരി മലയാളത്തിന് സംഭാവന ചെയ്തൊരു വലിയ കൃതികളാണ്.
പൂതമക്കുന്നിൻ്റെ മേൽമൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി, പൊന്നും മണികളുമായതിന്മേൽ കുന്നു കുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടിത്തന്നിടാം പുന്നാരക്കുട്ടനെ ഞാനെടുക്കും എന്ന് പറഞ്ഞ പൂതത്തിന്റെ മുഖത്ത് നോക്കി, ആ പൊന്നും നോക്കാതെ ആ മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നതിനെ കുറിച്ച്, ഭൂതത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇതിലും വലിയതാണ് എൻ്റെ പൊന്നോമന എന്ന് പറയുന്നതിനെ കുറിച്ച് ഇടശ്ശേരി പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ പോകുന്നൊരു ദർശനം സത്യത്തിൽ അതിനെ നമുക്ക് ഇന്ത്യയിലെ ജീവിതവുമായി താരതമ്യപ്പെടുത്താവുന്നതാണ്. ഇടശ്ശേരി ശക്തിയുടെ കവിയാണ് എന്ന് സാധാരണ നിരൂപകന്മാർ ഒറ്റ വാക്കിൽ പറഞ്ഞു വയ്ക്കാറുണ്ട്. നമുക്ക് അങ്ങനെ ഒരു എളുപ്പം മലയാളികൾക്കുണ്ട്. മുദ്ര അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. ഇടശ്ശേരി ശക്തിയുടെ കവി, കുഞ്ഞിരാമൻ നായർ ഭക്തകവി, പൂന്താനം ഭക്തകവി, ഇങ്ങനെ നമുക്ക് ഓരോ ലേബൽ അടിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇടശ്ശേരി ശക്തിയുടെ കവി മാത്രമല്ല, ഇടശ്ശേരി പ്രതിരോധത്തിൻ്റെ കവി മാത്രമല്ല, പ്രസാദാത്മകതയുടെയും കവിയായിരുന്നു, തത്വബോധത്തിൻ്റെയും കവിയായിരുന്നു, ജ്ഞാനത്തിൻ്റെയും കവിയായിരുന്നു, ജീവിത ദർശനത്തിൻ്റെയും കവിയായിരുന്നു. അങ്ങനെയാണ് ഇടശ്ശേരിയെ തിരിച്ചറിയുന്നത്. പൂതപ്പാട്ടിലെ അമ്മ പറയുന്നത് പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതം ഇതെന്ന് കയർത്താൾ എന്നാണ്. കോപം കൊണ്ട് വിറയ്ക്ക് കൊടിയൊരു ശാപത്തിനവൾ കൈകൾ ഉയർത്താൾ എന്നാണ്. എന്ന് വെച്ചാൽ പ്രസവിച്ച സ്ത്രീയോട്, അമ്മയോട്, അതേതമ്മമാരോടും, ഏത് ലോകത്തിലെ ഏതമ്മമാരോടും ദുഷ്ചെയ്തികൾ ചെയ്താൽ അവരുടെ ശാപം ഈ ലോകത്തെ നശിപ്പിക്കും എന്നിടശ്ശേരി അറിയാതെ ഉള്ളിലൂടെ തന്നെ പറയുകയാണ്, കവിതയുടെ ഉള്ളിലൂടെ. അതുപോലെ ഇടശ്ശേരിയുടെ പറയുന്നില്ല, പറയുവിൻ നിങ്ങൾ ഇന്ന് ഏത് നാട്ടാർ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് രാജ്യക്കാരാണ്, എല്ലായിടത്തുനിന്നും ഒഴിഞ്ഞു പോകേണ്ടവരാണ് എന്ന് പറയുന്നൊരു ദർശനമുണ്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടം വെച്ച് നമ്മൾ വായിച്ചു നോക്കുമ്പോഴാണ്. നിറഞ്ഞൊഴുകുന്ന നദിയെ നോക്കിയിട്ടാണ് ഇടശ്ശേരി പറഞ്ഞത്, കളിയും ചിരിയും കരച്ചിലുമായി കഴിയുന്ന മർത്തിനൊരു യന്ത്രമായാൽ അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാ ഒരു അഴുക്കുചാലായി എന്ന്. ഇപ്പോ പേരാറിന്റെ കരയിൽ കൂടെ പോകുന്ന നമുക്കെല്ലാവർക്കും അറിയാം അതൊരു അഴുക്കുചാല് പോലെ ആയി മാറിയ കാര്യം. വർഷങ്ങൾക്ക് മുമ്പ് ഇടശ്ശേരി കണ്ട കാഴ്ച, യന്ത്രക്കിടാവെറിയും പമ്പരം പോലെ കറങ്ങുന്ന ഭൂമിയെക്കുറിച്ച് ഇടശ്ശേരി എഴുതിയിട്ടുണ്ട്. ഇപ്പോഴാണല്ലോ സിമന്റ് മിക്സ് ചെയ്യുന്ന യന്ത്രമൊക്കെ വന്നത്. ആ യന്ത്രക്കിടാവ് ഈ സിമന്റ് ഇട്ട് കറക്കുന്ന ഒരു പിന്നെ യന്ത്രമായി പ്രപഞ്ചം എന്ന് സങ്കല്പിക്കാൻ കഴിഞ്ഞ കവിയാണ് ഇടശ്ശേരി. ഇടശ്ശേരിയുടെ വലിയ കവിതകളിൽ, ഗംഭീര കവിതകളിൽ ഒന്ന് പുളിമാവ് വെട്ടി എന്നൊരു കവിതയുണ്ട്. അതിപ്പോൾ 9ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു വലിയ സംസ്കാരത്തിൻ്റെ കടവച്ചാണ് മുറിക്കുന്നത്. ഒരു വലിയ സംസ്കാരത്തിൻ്റെ വേരിലാണ് കത്തിവയ്ക്കുന്നത്. അതോടുകൂടി ഒരു വലിയ തണൽ ഇല്ലാതാകുന്നു. ജീവജാലങ്ങൾക്ക്, പ്രപഞ്ചത്തിന് ഒരു പുതിയ വീട് ഇല്ലാതാകുന്നു എന്ന ഒരു വലിയ ദർശനം ഇടശ്ശേരി അവതരിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഇടശ്ശേരി മരിച്ചിട്ട് 50 വർഷമൊന്നും ആയില്ല എന്ന് നമുക്ക് തോന്നും. അദ്ദേഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കൂടെ ഉണ്ട്. കവിതയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതിനെ ഏറ്റവും സൗന്ദര്യാത്മകമായി പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ niyamasabha ഇത്തരത്തിൽ കാണിക്കുന്ന ഉത്സാഹത്തിന് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ആ അവിസ്മരണീയനായ മഹാവചസ്സായ ഇടശ്ശേരിയെ ഓർത്തുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.